ഹായ് ഓൾ, സ്കൂളൊക്കെ തുറക്കാറായത് കൊണ്ട് തന്നെ എല്ലാവരും ബുക്കൊക്കെ പൊതിയണ തിരക്കിലായിരിക്കൂലേ? ഇന്നത്തെ വീഡിയോ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. നല്ല ഫിനിഷിംഗ് ആയിട്ട് ബുക്ക് പൊതിയുന്നത് എങ്ങനെയെന്ന് നോക്കാം. നല്ല നെയിൽ സ്ലിപ്പൊക്കെ ഒട്ടിച്ച് നല്ല ഫിനിഷിംഗ് ആയി പൊതിഞ്ഞ് സ്കൂളിൽ കൊണ്ടുപോകാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പൊതിപ്പ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ ഈ ഒരു ബ്രൗൺ പേപ്പറാണ് യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് ബുക്ക് പേപ്പറിനകത്ത് വെച്ച് ബുക്കിനേക്കാളും കുറച്ചുകൂടെ അളന്നെടുത്തിട്ട് ഒന്ന് തേച്ച് കീറിയെടുക്കണം. എത്രത്തോളം ബുക്കിൻ്റെ അകത്തോട്ട് മടക്കേണ്ടതുണ്ടോ അത്രത്തോളം സ്പേസ് വിട്ടിട്ട് വേണം നമ്മൾ മടക്കിയെടുക്കേണ്ടത്. ബാക്കി പീസ് കട്ട് ചെയ്തെടുക്കണം. വീഡിയോ കാണുമ്പോൾ ക്ലിയറായിട്ട് മനസ്സിലാവും. ആവശ്യത്തിന് ബ്രൗൺ പേപ്പർ കട്ട് ചെയ്തതിന് ശേഷം സെൻറ്ററിൽ ബുക്ക് വെച്ച് സൈഡിൽ പ്രസ് ചെയ്ത് പേപ്പറിൽ ഒരു പാട് വരുത്തുക. ഓവറായിട്ട് ലൂസായി പോവാൻ പാടില്ല. നല്ല ടൈറ്റിൽ തന്നെ പ്രഷർ കൊടുക്കണം. പാട് വരുന്ന ഭാഗം ബുക്കിൻ്റെ അടിയിലോട്ട് മടക്കി നല്ലതുപോലെ തേച്ച് മടക്കിയെടുക്കണം. ബാക്കി തള്ളി വരുന്ന ഭാഗം നീക്കി ഫിനിഷിംഗ് ആയിട്ട് പ്രസ് ചെയ്ത് നീറ്റാക്കണം. എന്നിട്ട് അപ്പുറത്തെ സൈഡും ഇതുപോലെ പ്രസ് ചെയ്ത് പാട് വരുത്തിക്കണം. ഉള്ളിലേക്ക് മടക്കി ഫിനിഷിംഗ് ആക്കി വെക്കണം. ഇനി ബുക്കിൻ്റെ അറ്റം ട്രയാങ്കിൾ ഷേപ്പിൽ വെട്ടിയെടുക്കണം. ബുക്കിൻ്റെ രണ്ട് സൈഡും വെട്ടിയെടുക്കണം. എന്നിട്ട് വീണ്ടും ഒന്ന് പ്രഷർ കൊടുത്ത് തേച്ചിട്ട് ഉള്ളിലേക്ക് മടക്കുമ്പോൾ അതൊരു ഇനി ബുക്കിൻ്റെ രണ്ടറ്റവും ട്രയാങ്കിൾ ഷേപ്പിൽ വെട്ടിയെടുക്കണം. ബുക്കിൻ്റെ രണ്ട് സൈഡും വെട്ടിയെടുക്കണം. എന്നിട്ട് വീണ്ടും ഒന്ന് പ്രഷർ കൊടുത്ത് തേച്ചിട്ട് ഉള്ളിലേക്ക് മടക്കുമ്പോൾ അകത്ത് ഒരു കട്ട് പീസ് കാണും. അത് നോട്ട്ബുക്കിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് വലിയ പീസ് മടക്കി സ്റ്റാപ്ലെയർ ചെയ്ത് വെച്ചാൽ ലോക്കായിട്ടുണ്ടാവും. നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സ്റ്റാപ്ലെയർ ചെയ്തില്ലെങ്കിലും അതങ്ങനെ വൃത്തിയായിട്ട് ഇരുന്നോളും. നാല് സൈഡും ഇതുപോലെ ഉള്ളിലോട്ട് ഇൻസേർട്ട് ചെയ്ത് പൊതിയണം. അടുത്തത് ബുക്കിൻ്റെ ഫ്രണ്ടിൽ തന്നെ നെയ് സ്ലിപ്പ് അറ്റത്ത് ഒട്ടിച്ചെടുക്കണം. ഇതുപോലെ തന്നെ നമുക്ക് ന്യൂസ് പേപ്പറിലും കലണ്ടറിലും ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കറക്റ്റായിട്ട് അളവെടുത്താൽ മതി. അളവ് കൂടിപ്പോയാൽ കുറച്ച് കട്ട് ചെയ്ത് കളയണം. വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ടാണ് ഒന്ന് മാത്രം ബ്രൗൺ പേപ്പറിൽ പൊതിഞ്ഞത്. ബാക്കിയൊക്കെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പേപ്പറിലാണ് പൊതിഞ്ഞെടുത്തത്. ബുക്ക് പൊതിയുമ്പോൾ ലൂസായിട്ട് പോകുന്നവർ ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ.
അടുത്തത് ബുക്കിൻ്റെ ഫ്രണ്ടിൽ തന്നെ നെയ്സ്ലിപ്പ് അറ്റത്ത് ഒട്ടിച്ചെടുക്കണം. നെയ്സ്ലിപ്പ് ചിലർ നടുവിൽ ചെരിച്ചിട്ടായിരിക്കും ഒട്ടിക്കുന്നത്. ഞാനിത് അറ്റത്താണ് ഒട്ടിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒട്ടിച്ചാൽ ബാഗിൽ ബുക്ക് വെക്കുമ്പോൾ കുട്ടികളുടെ പേരും സബ്ജക്റ്റൊക്കെ പെട്ടെന്ന് അവർക്ക് കാണാൻ പറ്റും. അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks thanks for watching.